വീട്ടിൽ നിന്ന് ഇറങ്ങണം വീട്ടിൽ പടി ഇറങ്ങണ സമയത്തൊരു വീട്ടിൽ നിന്ന് ഇറങ്ങാണു ജോലിക്ക് പോവാ അല്ലെങ്കിൽ പെണ്ണുങ്ങള് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിനെ കാണിക്കാൻ വേണ്ടി പോവാ ഒരു പുറത്തിറങ്ങാൻ ചൊല്ലിക്കോ വീടിന്റെ വാതിൽ കഴിഞ്ഞ് പടിവാതിൽ പടിവാതിലിറങ്ങുമ്പോ ചൊല്ലണം നിന്റെ നാമത്തിലാണ് അല്ലാഹുവേ തവക്കൽതു അലല്ലാഹ് വീട്ടിന്ന് പുറത്തിറങ്ങുമ്പോ എന്തോ അല്ലാഹുവേ ഞാൻ എന്റെ വിഷയം നിന്നെ ഭരമേൽപ്പിച്ചുവല്ലോ അള്ളാഹുവേ നീ തരുന്ന കഴിവല്ലാതെ നീ തരുന്ന സംരക്ഷണമല്ലാതെ മറ്റൊരു സംരക്ഷണം ഇല്ല പടച്ചവനെ

റങ്ങി നല്ല ഇറങ്ങി കുട്ടിയാച്ച് ചിന്ത പോയി വിട്ടു ഏതെങ്കിലും ഒരു കൂട്ടുകാരെ എന്തോ കാണിച്ചു ഓഫീസിനെ പോയി ആരെങ്കിലും വഴിതെറ്റിക്കുകയോ ഞാൻ വഴി പിഴക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് കാക്കേണമേ ഔ അസില്ല എനിക്ക് കാലിടറുകയോ ചതിയിൽ ചെന്നപ്പെടുകയോ എന്നെ ആരെങ്കിലും ചതിക്കുകയോ ചെയ്യുന്നത് ഉണ്ട് അവരുതേ ഞാൻ ഒരാൾ അക്രമിക്കുകയോ ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ അവിടെ വേറെ സ്റ്റാഫ് കാണും എന്നെ ഒരാൾക്ക് അക്രമം ഉണ്ടാവുകയോ അത് വാക്ക് കൊണ്ടാകാം ഫീലിങ്സ് കൊണ്ടാകാം പെരുമാറ്റം കൊണ്ടാകാം ഔ ഒമ ഞാൻ അക്രമിക്കപ്പെടുകയോ ഉണ്ടാവല്ലേ ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്റെ മേൽ ആരെങ്കിലും വിവരക്കേട് ചെയ്യുകയോ വരാതെ നീ എന്നെ കാക്കേണമേ നിങ്ങൾ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു വരുന്നവന് മുമ്പ് കിന്നിട്ടുടുക്കല്ലേ പടച്ചോനെ യുജുഹലി വിവരല്ലാത്ത വല്ലതും ചെയ്യുന്നത് ഞാൻ പാത്രമായി പോവുക വെറുതെ ഒരാൾ മോഷണം ചെയ്തു ഒരാൾ പോക്കറ്റ് അടിച്ച് ബസ്സിൽ അടി അടികിട്ട് നമുക്ക് ഒന്നും ഒരു പണി നമ്മൾ ചെയ്തിട്ടില്ല പൊടച്ചോനെ വിവരക്കേട് കൊണ്ട് ഞാൻ അക്രമിക്കപ്പെടുന്നതോ വിവരക്കേട് ആളുകൾ എന്നോട് ചെയ്യുന്നതോ ഭയങ്കര എന്താണ് ഈ ദിക്കറൊക്കെ നമ്മൾ ചൊല്ലാൻ കിതാബിൽ നമ്മള് കാണുന്ന പടച്ചവനോട് കാമൽ ചോദിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അവന്റെ കച്ചവടത്തിന് പോകുന്ന കച്ചവടക്കാരൻ ലാഹു പ്രൊട്ടക്ഷൻ കൊടുത്തു എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരന് പ്രൊട്ടക്ഷനായി സ്കൂളിലേക്ക് പോകുന്ന കൊച്ചുകുട്ടിക്ക് വലിയ കുട്ടിക്ക് പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പഠിക്കുന്ന കുട്ടിക്ക് പ്രൊട്ടക്ഷൻ ആണ് മുസ്ലിം കുട്ടികൾ ഹോസ്റ്റലിൽ ഉണ്ടാകുമ്പോഴേ കണ്ടോന്ന് അങ്ങനെ കേട്ടത് മുസ്ലിം കുട്ടികളുണ്ടോ അവിടെ അശ്ലീല കാര്യങ്ങൾ നടക്കുന്നുണ്ട് മുസ്ലിം ഹിന്ദു കുട്ടികൾ മാത്രമേ ഉള്ളൂ ഹോസ്റ്റലിൽ നല്ല അച്ചടക്കാണ് എന്താണ് വേദന തോന്നിപ്പോയി എനിക്ക് മുസ്ലിം മുജ്മെന്റ് നടക്കുന്ന ഒരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ ഒരു റെയ്ഡ് നടത്തിയപ്പോ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ആവുമ്പോൾ ആൾക്കാർ പഠിക്കണ സ്ഥല രണ്ടെണ്ണം പറഞ്ഞത് രണ്ടു വർഷത്ത് അറിയാം പക്ഷേ ഇതിൽ ഒന്ന് നടക്കുന്ന ഒരു വലിയ ഒരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ നോക്കുമ്പോൾ പെൺകുട്ടികളെ റൂമിൽ കിട്ടിയത് അശ്ലീലമായ സീഡികള് കോൺട്രാസെപ്ഷൻ പെൺകുട്ടികളെ എന്താണ് പെൺകുട്ടികളെന്താണ് എന്താ പിന്നെ ഒരു പഠിക്കണത് അവിടെ പോയിട്ട് എന്താ നമ്മുടെ ഹോസ്റ്റലുകൾ നടക്കുന്നത് അത് നമ്മുടെ കൺമുമ്പിലുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കി മാനേജ്മെന്റ് ഒക്കെ എന്തായിരിക്കും അവസ്ഥ മക്കൾ വഴിതെറ്റാതെ പോകണമെങ്കിൽ എന്റെ മക്കൾ വഴിതെറ്റാതെ പഠിച്ച് നല്ല മക്കളായി തിരിച്ചു വരണമെങ്കിൽ ഉമ്മമാരെ മക്കളെ ചൊല്ലാൻ പഠിപ്പിച്ചേക്കണം ഓർമ്മിപ്പിച്ചേക്കണം മോനെ പടച്ചവനെ സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന ഒരു കുട്ടി കണ്ട ഹിന്ദുവിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരരുത് അള്ളാഹുവേ പ്രായപൂർത്തിയായ മോള് കണ്ടവന്റെ കൂടെ കറങ്ങി തിരിയുന്ന അവസ്ഥ ഉണ്ടാകരുത് പടച്ചവനെ പ്രായപൂർത്തിയായ എൻ്റെ പൊന്നുമോൻ കള്ളു കുടിച്ചു കയറി വരുന്നത് ഉണ്ടാകരുതേ അല്ലാ നല്ല നിലക്ക് ഞാൻ താലോലിച്ചു വളർത്തി എൻറെ പൊന്നുമക്കളാണ് അവർ വ്യഭിചാരികളായി പോകരുതേ പടച്ചവനെ എന്നൊക്കെ പേടിയുള്ളവർ ബോധമുള്ളവർ ില്ലാത്തവരും പഠിപ്പിക്കണം മക്കൾക്ക് ചൊല്ലി പുറത്തിറങ്ങണം വെളുത്തു ഹലാലായ ഭക്ഷണം കഴിച്ചു ഭക്ഷണത്തിന്റെ അതുപോലൊക്കെ പാലിച്ചു ചെരുപ്പ് ധരിച്ചത് ഡ്രസ്സ് ധരിച്ചത് മുടി ചീകിവെച്ചത് ബാത്റൂമിൽ പോയത് വന്നത് ശുഭ നിഷ്കാരം അതിന്റെ മുമ്പുള്ള നിസ്കാരം എടുത്തിട്ട് എത്തി നിൽക്കുന്നത് ഇങ്ങനെ പോകുന്ന കച്ചവടക്കാരന്റെ അങ്ങാടി യാത്രയിൽ പോകുന്ന പോകുന്ന മാഷാണ് പോക്കിൽ കൂലിപ്പണിക്ക് ആളാണ് ആ ഒരു ദിവസം നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്യുന്നവനും വാങ്ങിക്കുന്നവനും കേൾക്കേണ്ട ഹദീസ് നമ്മൾ ഇതിൽ രണ്ടാനൊന്നാണ് ഒന്നിക്കും നമ്മൾ വിൽക്കുന്നവരാ അല്ലെങ്കിൽ വാങ്ങുന്നവരാ

കടം തിരിച്ചു വാങ്ങുമ്പോൾ കടം ചോദിക്കുന്ന മുതലാളി കടം വാങ്ങിച്ച ഒരു മനുഷ്യൻ ചോദിച്ചു തന്നെ ബുദ്ധിമുട്ടിടങ്ങേറാക്കുന്നതിന്റെ മുമ്പേ എളുപ്പമായിട്ട് കടം തിരിച്ചടക്കുന്ന ആൾ സാധനം വാങ്ങിക്കുമ്പോ പ്രയാസപ്പെടുത്താതെ വാങ്ങിക്കുന്നവർ കുറെ ആളുകൾ കസ്റ്റമേഴ്സ് ഇരിക്കാൻ ഇതിൻ്റെ ഒരാള് അഞ്ഞൂറ് റുപ്യന്റെ സാധനം മേടിച്ചിട്ടുണ്ട് അത് ബാർഗെയിൻ ചെയ്ത് ചെയ്ത് നാനൂറ്റി അമ്പതായിട്ടുണ്ട് ഇനി നാനൂറ്റി അമ്പത്തൊമ്പത് ആക്കി നാപ്പത്തി ഒമ്പതാക്കിയിട ഒരു കൂടെ കുറച്ചുകൂടെ അഞ്ചുപയ്യ കുറച്ചൂടെ രണ്ട് മണിക്കൂറ നിക്കുന്നത് അഞ്ചു രൂപ കൊടുക്കാൻ ഇങ്ങനെ നടങ്ങാറാക്കുന്ന കസ്റ്റമേഴ്സും അവർ ഇത് കച്ചവടക്കാർ വിൽക്കുമ്പോ ദൂർത്ത് ചെയ്യല്ലേ നിങ്ങൾ കൊള്ളലാഭം എടുക്കല്ലേ ഇനി കച്ചവടക്കാരും കൂലിപ്പണിക്കാർക്കും ഉള്ള ഹദീസാണ് ഒരു ദിവസം കൂലിപ്പണിക്കൊക്കെ കൂലിപ്പണിക്കെ കൂലിപ്പണിക്കാർക്ക് സനസിലുണ്ടായിരിക്കാം നമ്മുടെ എന്ത് ജോലി ചെയ്യുന്നതിലൊക്കെ അള്ളാഹു പർക്കത്ത് ചെയ്യട്ടെ ചെയ്യുന്ന ജോലി ഹലാലാണ് നിങ്ങൾ ഉറപ്പുവരുത്തണം കേട്ടോ അതിനാണ് ഈ ദുബായി അമീനൊക്കെ അതിനെ കിട്ടുള്ളൂ നമ്മൾ ചെയ്യുന്ന ജോലി ഹലാലാവണം അള്ളാഹു ഹലാലാക്കിത്തരട്ടെല്ലിത്താജിരി കച്ചവടക്കാർക്കാണ് നാശം കച്ചവടക്കാർക്ക് ഇനി കൂലിപ്പണിക്കാർക്ക് അടുത്ത് വരുന്നുണ്ട് തന്നെയാണ് സത്യം എന്ന വാക്ക് പറയുകയും അതേ അള്ളാനെ തന്നെ സത്യം അതേ അള്ളാനെ തന്നെ സത്യം തന്നെയാണ് സത്യം ഇങ്ങനെ പറയുന്ന ചില വാക്കുകൾ കാരണം ാണ് നാശമെന്ന് വേദനിപ്പിക്കാതെ ഒരാളെയും ചീത്ത പറയാത്ത അങ്ങനെ തന്നെ അള്ളാനെ തന്നെയാണ് സത്യം ഇത് ഇത് ഒറിജിനൽ സാധനം തന്നെയാണ് തന്നെയാണ് സത്യം സത്യം ചെയ്യല്ലേ അള്ളാന്റെ പേര് വെച്ചിട്ടായി കളി വലിയ സത്യം ചെയ്ത് മനുഷ്യമാരില്ലേ എന്തായിരിക്കും ഗുരുതരമായ അവസ്ഥ പറയാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സത്യം ചെയ്ത് പറയണില്ലേ കച്ചവടക്കാർക്കാണ് ഇത് ഇത് സത്യമാണ് ഇതിന്റെ വില അഞ്ഞൂറാണ് ഇതിന്റെ വില ആണ് എനിക്ക് അതിൽ കിട്ടുന്ന ആകലാഭം നൂറുപ്യ പിന്നെ ശമ്പളം കൊടുക്കണ്ട അതങ്ങനെയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി നിനക്ക് ചെലവതിൽ ആയിരത്തഞ്ഞൂറേ ഉള്ളൂ ബാക്കി അഞ്ഞൂറ് ലാഭ രണ്ടായിരത്തി അങ്ങനെ പറഞ്ഞേക്കണം ഇല്ലെങ്കിൽ പറയണ്ട എങ്ങനെയാണ് കച്ചവടക്കാരെ എനിക്ക് ഇത്രയാണ് ലാഭം എനിക്ക് ഇത്ര മുതലുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാക്ക് സത്യമാണെങ്കിൽ മാത്രമേ ആ കച്ചവടം സ്വീകരിക്കുന്നുള്ളൂ വെറുതെ പറയേ രണ്ടായിരം മൂവായിരൊക്കെ ലാഭം എടുക്കുന്നുണ്ട് എന്നിട്ട് പറയാം ഒരു മുന്നൂറ് ലാഭം വേണ്ട ഈ സാധനക്ക് ഈ മാർക്കറ്റിൽ കോമ്പറ്റീഷൻ അല്ലേ അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന ലാഭം കൃത്യമായി പറഞ്ഞേക്കണം ഇല്ലെങ്കിൽ പറയരുത് ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് കച്ചവടക്കാർക്ക് നാശമുണ്ട് ഇനി പറയുന്നത് കൂലിപ്പണിക്കാരുടെ വിഷയമാണ് കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ടാക്കുന്നവർ മേക്ക് ചെയ്യുന്നവർ ആശാരി കോൺട്രാക്ട് ചെയ്യുന്ന കോൺട്രാക്ട് എടുത്ത മനുഷ്യൻ എഞ്ചിനീയർ വീടുപണി എടുക്കുന്ന ആള് ജ്വല്ലറിക്കാരൻ ഭരണ ആഭരണം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ ഉണ്ടാക്കി കൊടുക്കുന്നവർ അവർക്ക് എങ്ങനെയാ നാശം കിട്ടാൻ കാരണം അറിയോ നാളെ എന്ന വാക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ലാതെ നാളെ എന്ന് നാളെ വരാമെന്ന് പറയുന്ന കൂലിപ്പണിക്കാരൻ നാളെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട് മറ്റന്നാളെ ഞാൻ എത്തി ഉറപ്പിച്ചോ ഇല്ലെങ്കിന്റെ തലെടുത്തോന്ന് പറയും എവിടോ മറ്റന്നാളും കാണൂല അതിന്റെ പിറ്റാത്തെ കൊല്ലത്ത് മറ്റന്നാളും കാണൂല ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നാശമുണ്ടെന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം